നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാൻ സവിത രാജ്കമൽ, ഗുരുവായൂർ സ്വദേശിയാണ്. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക്. ഇന്നലത്തെ ഉച്ചപൂജയുടെ അലങ്കാരം വരുന്നത് ഗുരുവായൂരപ്പൻ ഊഞ്ഞാലിലിരിക്കുന്ന രൂപമായിട്ടാണ് കേട്ടോ. ഊഞ്ഞാലിൽ സാധാരണഗതിയിൽ ഊഞ്ഞാലിൽ നമ്മൾ നേരെ രണ്ട് കാലും തൂക്കിയിട്ടിരിക്കുന്ന ഉണ്ണികൃഷ്ണനായിട്ടാണ് മനസ്സിലാദ്യം വരിക. പക്ഷേ ആനപ്പുറത്തൊക്കെ ഇരിക്കുന്ന പോലെ രണ്ട് ഭാഗത്തേക്ക്, രണ്ട് കാല് രണ്ട് ഭാഗത്തേക്കായിട്ട് ഇട്ടിട്ടാണ് ഇരിക്കുന്നത്. പക്ഷെ മുഖം നമ്മളോട് അഭിമുഖീകരിച്ചിട്ടാണ് ഗുരുവായൂരപ്പൻ ഇരിക്കുന്നത്. നല്ല പുഞ്ചിരി തൂക്കിക്കൊണ്ട് ഊഞ്ഞാലിൽ കളിക്കുന്ന ഒരു ഉണ്ണികൃഷ്ണനായിട്ടായിരുന്നു കേട്ടോ ഇന്നലത്തെ ഗുരുവായൂരപ്പൻ്റെ രൂപം. നല്ലോണം അലങ്കാരങ്ങൾ ഉണ്ടായിരുന്നു. കിങ്ങിണിയായിട്ടും അരമണിയായിട്ടും കാൽത്തളയായിട്ടും ഒക്കെ ഒരുപാട് അലങ്കാരങ്ങളും കൂടി കൊടുത്തിട്ടുണ്ട് ഗുരുവായൂരപ്പന് നമ്മുടെ നമ്മുടെ മേശാന്തി. അപ്പോൾ യശോദമ്മയെ പോലെ തന്നെ അണിയിച്ചൊരുക്കിയിട്ടുണ്ട് ഉണ്ണിയായ കൃഷ്ണനെ. അപ്പോൾ ഊഞ്ഞാലിലിരിക്കുന്ന ഉണ്ണികൃഷ്ണനെ ഒരു നിമിഷം മനസ്സുകൊണ്ട് ധ്യാനിച്ച് തൊഴുതോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക്. ഗീത എന്ന് പറഞ്ഞ ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, മണിക്കിണർ എവിടെയാണ്? ഭക്തർക്ക് കാണാൻ സാധിക്കുന്ന ഭാഗത്ത് തന്നെയാണോ മണിക്കിണറെന്ന് ചോദിച്ചേക്കണേ കേട്ടോ. ഭക്തർക്ക് കാണാൻ സാധിക്കുന്ന ഭാഗത്ത് തന്നെയാണ്, നാലമ്പലത്തിനകത്താണ്. നമ്മൾ നേരെ ചെന്ന് നാലമ്പലത്തിലെ മണ്ഡപത്തിന്റെ അവിടെ നിന്ന് ഗുരുവായൂരപ്പനെ കാണുന്നു. അതിനുശേഷം വലതുവശത്തു കൂടെ നമ്മൾ മുന്നിലേക്ക് സോപാനത്തിന്റെ അവിടേക്ക് എത്തുന്നു. ആ ആ ഒരു വഴിയിലെ മണ്ഡപത്തിൽ നിന്ന് സോപാനത്തിലേക്ക് നമ്മൾ പോകുന്ന ആ ഒരു വഴിയിൽ വലത്തു ഭാഗത്താണ് മണിക്കിണറുള്ളത്. നമുക്ക് മണിക്കിണറാണ് എന്നുള്ളത് ശ്രദ്ധിച്ചു നോക്കിയാൽ തന്നെ മനസ്സിലാവുള്ളൂ. കമ്പി വല കൊണ്ട് മറച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ കൈവരി ഇല്ല കേട്ടോ കിണറിന്. കിണറിന് കിണർ എന്ന് പറയുമ്പോൾ നമുക്ക് എപ്പോഴും കൈവരി ഉള്ളതായിട്ടാണ് ഒരു ഓർമ്മയിൽ വരിക. കൈവരി ഇല്ല കിണറിന്. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു മണിക്കിണറിൻ്റെ സമ്പ്രദായം വരുന്നത്. അപ്പോൾ ഇനി പോകുമ്പോൾ എന്തായാലും കാണാൻ സാധിക്കട്ടെ. നാലമ്പലത്തിനകത്ത് വലതുവശത്താണ് കേട്ടോ. ഗീത ഉണ്ണി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഭക്ത പറഞ്ഞിട്ടുണ്ട്, നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ആ ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹം ഒന്ന് കണ്ടാൽ നന്നായിരുന്നു എന്ന്. നമ്മൾ അവസാനത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അവസാനം എന്തായാലും കാണിക്കുന്നുണ്ട്, അമ്പലമോ പരിസരമോ അങ്ങനെ എന്തെങ്കിലും. അപ്പോൾ തുടക്കത്തിൽ നമ്മളിപ്പോൾ ഉച്ചപൂജയുടെ അലങ്കാരം പറയുന്നു, ഒപ്പം ആ ഒരു ഉച്ചപൂജയുടെ ഭഗവാന്റെ രൂപവും കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ അവസാനത്തേക്ക് നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. രാമകൃഷ്ണൻ സാറിൻ്റെ ഒരു ചോദ്യത്തിനുള്ള മറുപടിയായിട്ട് ഞാൻ ഇന്നലെ കിട്ടയുടെ ഇളനീരിൻ്റെ കഥ അനുസ്മരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഉറപ്പുണ്ടായിരുന്നു രാമകൃഷ്ണൻ സാറ് ഗുരുവായൂർ സ്വദേശിയായിരിക്കാം, ഗുരുവായൂരിൻ്റെ എല്ലാ കഥകളും ഗഹനമായ രീതിയിൽ അറിയുന്ന ആളായിരിക്കാം. അദ്ദേഹം നമ്മൾ പ്രേക്ഷകർക്ക് വേണ്ടി തന്നെയാണ് ഓരോ ചോദ്യങ്ങളുമായിട്ട് വരുന്നത് എന്നും, അതുകൊണ്ട് തന്നെ അദ്ദേഹം ചോദിക്കുന്ന ഓരോ ചോദ്യങ്ങളും ഞാൻ വളരെ കരുതലോട് മാ കൂടി മാത്രമാണ്, എല്ലാവരുടെയും ചോദ്യങ്ങൾ കരുതലോട് കൂടി തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ കുറച്ചധികം കരുതൽ കൊടുക്കുന്നുണ്ട്. കാരണം അദ്ദേഹത്തിന് അറിയാവുന്ന കഥകളായിരിക്കാം. എന്തെങ്കിലും തരത്തിലുള്ള തെറ്റ് സംഭവിച്ചാൽ അദ്ദേഹത്തിനും കാണുന്ന ഓരോ പ്രേക്ഷകർക്കും അതൊരു വിഷമമാവും എന്ന് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ ഓരോ ചോദ്യങ്ങൾക്കും മറുപടി പറയാറ്. അതുകൊണ്ട് തന്നെ കിട്ടയുടെ ഇളനീരിൻ്റെ കഥ വന്നപ്പോൾ ഞാൻ വളരെയധികം സങ്കോചത്തോടു കൂടിയാണ് നിങ്ങളുടെ മുമ്പിൽ നിന്നിരുന്നതും അത് അവതരിപ്പിച്ചിരുന്നതും. പക്ഷേ പരമേശ്വരൻ സാറ് തന്ന വിലപ്പെട്ട അറിവാണ് നിങ്ങളിലേക്ക് ഞാൻ ഇന്നലെ പകർന്നു തന്നത്. അപ്പോൾ രാമകൃഷ്ണൻ സാറ് തന്നെ എന്നോട് പറഞ്ഞു, അദ്ദേഹം എന്നോടായിട്ടല്ല, അദ്ദേഹം കമൻറ്റിൽ തന്നെയാണ് കേട്ടോ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം കേട്ടിരിക്കുന്ന രീതി കൂടി പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്നു. കിട്ടയുടെ കഥ അനവധി കാലങ്ങളായിട്ട് ഇതൊന്നും രേഖകളാൽ തെളിയിക്കപ്പെടേണ്ട കാര്യങ്ങളല്ലല്ലോ, വാൻമൊഴി കൊണ്ട് പറഞ്ഞ് പറഞ്ഞിട്ടാണ് തലമുറകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നത്. അപ്പോൾ പല കഥകളും ഓരോ ആളുകളും അവരവരുടെ ഭാവനയ്ക്കനുസരിച്ച് മാറ്റി മാറ്റി പറയാറുണ്ട്. പക്ഷെ ഗുരുവായൂരപ്പൻ്റെ കഥകൾ ഏത് രീതിയിൽ കേട്ടാലും നമ്മൾ ഭക്തജനങ്ങൾ അത് ഉൾക്കൊള്ളാറുണ്ട് അല്ലേ? അതുകൊണ്ട് തന്നെ രാമകൃഷ്ണൻ സാറും ഞാൻ പറഞ്ഞ രീതിയിൽ അവതരിപ്പിച്ച രീതിയിലുള്ള കിട്ടയുടെ ഇളനീരിൻ്റെ കഥ വളരെ മനോഹരമായി തന്നെ ഉൾക്കൊള്ളുകയും എന്നാൽ അദ്ദേഹം കേട്ട രീതി ഒന്നുകൂടി അവതരിപ്പിച്ചു തരികയും കൂടെ ചെയ്തിരുന്നു കേട്ടോ. അദ്ദേഹം കേട്ടിരുന്ന രീതി എന്താണെന്ന് വെച്ചാൽ പിന്നോക്ക സമുദായത്തിൽ പെട്ട ഒരാളായിരുന്നു കിട്ട എന്ന ഒരു ഗൃഹനാഥൻ. അദ്ദേഹം വളരെയധികം ഗുരുവായൂരപ്പനെ ഭജിക്കുകയും സേവിക്കുകയും ചെയ്തിരുന്ന ഒരു ഭക്തനായിരുന്നു എന്നും അദ്ദേഹത്തിൻ്റെ ഭക്തിയിൽ വളരെയധികം സന്തോഷം തോന്നിയ ഗുരുവായൂരപ്പൻ ഒരു ബ്രാഹ്മണന്റെ വേഷത്തിൽ ചെല്ലുകയും അദ്ദേഹത്തിനോട് ഇളനീര് ആവശ്യപ്പെടുകയും ചെയ്തു എന്നും ദാഹിക്ക് ദാഹം മാറ്റാനുള്ള ഇളനീര് ആവശ്യപ്പെടുകയും ചെയ്തു എന്നും അദ്ദേഹം ആ ഇളനീര് കൊണ്ടുവരുമ്പോഴേക്കും ഇത് ഗുരുവായൂരിലെ ആറാട്ടുകടവിലേക്ക് എത്തിച്ചാൽ മതി എന്ന് പറഞ്ഞ് ആ ബ്രാഹ്മണൻ മുന്നോട്ട് പോവുകയും ചെയ്തു എന്നും ഇദ്ദേഹം അന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു വഴിയമ്പലം വരെ ഗുരുവായൂരപ്പൻ്റെ നടയിലേക്ക് വരാൻ പിന്നോക്ക സമുദായക്കാർക്ക് അവകാശമുണ്ടായിരുന്നുള്ളൂ എന്നും അവിടെ വരെ കിട്ട ഇളനീരും കൊണ്ട് എത്തുകയും ആ സമയം തന്നെ തന്ത്രിക്കും മേൽശാന്തിക്കുമെല്ലാം ഗുരുവായൂരപ്പൻ്റെ സ്വപ്നദർശനം ലഭിക്കുകയും കിട്ട ഇളനീരും കൊണ്ടുവരുന്നുണ്ടെന്നും അവിടെ കാത്തു നിൽക്കുന്നുണ്ട് എന്നറിയുകയും ചെയ്തു എന്നും അവർ വന്ന് ആ കിട്ടയുടെ ഇളനീര് സ്വീകരിച്ചതിന് ശേഷം ഗുരുവായൂരപ്പൻ്റെ ആറാട്ട് നടത്തി എന്നുമാണ് കഥ, അദ്ദേഹം കേട്ടിരിക്കുന്ന കഥ എന്ന് ഞാനും ആ രീതിയിലും കേട്ടിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാൻ ഇന്നലെ പറഞ്ഞ ആ ഒരു ഇല്ലത്തേക്ക് പോയ കഥ ഞാനത് വേറെ രീതിയിലും കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി കണക്ട് ചെയ്തിട്ടാണ് എനിക്ക് പരമേശ്വരൻ സാറ് പറഞ്ഞു തന്നത്. കീശാന്തിക്കാരായിട്ടുള്ള കുറച്ച് ആളുകൾ കുറച്ച് ആളുകളെ പരീക്ഷിക്കാനായിട്ട് ഇതുപോലെ കീരങ്ങാട്ട് ഇല്ലത്തേക്ക് വിളിപ്പിക്കുകയും അവരാ സദ്യ നടത്താനായിട്ട് ഇവർക്ക് ഇവരുടെ ഈ ഒരു പാചക വൈദഗ്ധ്യം എത്രത്തോളം ഉണ്ട് എന്നൊരു പരീക്ഷണ മനോഭാവത്തോടു കൂടി വിളിക്കുകയും ഇവർ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുകയും ചെയ്തു എന്നാണ് ഞാൻ ആ കഥ കേട്ടിരിക്കുന്നത്. ആ കഥ പിന്നെ ഞാൻ കേട്ടിരിക്കുന്നത് ഇദ്ദേഹ ഇവര് ചിങ്ങമാസത്തിൽ വരുന്ന നമ്മുടെ അഷ്ടമി രോഹിണി നാളിൽ നോക്കി തന്നെ കീരങ്ങാട്ടില്ലത്തേക്ക് വിളിപ്പിച്ചു എന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. അങ്ങനെ ആയിരിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇവിടെ അഷ്ടമി രോഹിണിക്ക് അനവധി അപ്പം ഉണ്ടാക്കുക, ഗുരുവായൂരപ്പനെ നേദിക്കാൻ ഉണ്ടാക്കണം എന്നും കീശാന്തിക്കാർ മുഴുവൻ ഏകദേശം എല്ലാവരും തന്നെ ആ ഒരു ജോലിയിൽ നിമഗ്നരായിരിക്കും എന്നും അറിഞ്ഞുകൊണ്ട് തന്നെ അതേ ദിവസം തന്നെ അങ്ങോട്ട് വിളിപ്പിക്കുകയും ചെല്ലാതിരിക്കാൻ ഇവർക്കൊരു മാർഗവും ഇല്ലാതിരിക്കുകയും ഇവര് ഉള്ള ആളുകളെ ഒഴിവായിട്ടുള്ള ഒന്നോ രണ്ടോ പേരെ കൂട്ടി അങ്ങോട്ട് പോവുകയും ചെയ്തു എന്നും അവിടെ എത്തിയതിന് ശേഷം അവർക്ക് അവരുടെ കൂടെ ഇല്ലാതിരുന്ന ഒരു ഉണ്ണിയായ ബ്രാഹ്മണൻ അവരുടെ കൂടെ അപ്പോ എത്തുകയും അവർക്ക് സഹായിയായി നിൽക്കുകയും ആ ബ്രാഹ്മണൻ ആയിട്ടുള്ള ഉണ്ണിയുടെ കൈപുണ്യം കൊണ്ട് അല്ലെങ്കിൽ കൈവേഗം കൊണ്ട് ഇവർ ഉദ്ദേശിച്ചതിനേക്കാളും വേഗം അവർക്ക് ആ സദ്യ ഉണ്ടാക്കി അവിടെ നൽകാൻ സാധിച്ചു എന്നും ആ ഉണ്ണി ആരാണെന്ന് അവർ അന്വേഷിച്ചപ്പോൾ അതുപോലെ തന്നെ പ്രതിഫലം നൽകാൻ ആഗ്രഹിച്ച സമയത്ത് ഗുരുവായൂരിലേക്ക് കൊണ്ടെത്തിച്ചാൽ മതി എന്ന് അവർക്കൊരു ദർശനം ലഭിക്കുകയും ചെയ്തു എന്നും അവരതുപോലെ തന്നെ ഇവിടെ വന്ന് ഗുരുവായൂരപ്പനെ അത് ആ ഒരു വിഹിതം, ആ ഒരു പ്രതിഫലത്തിൻ്റെ ഭാഗം ഗുരുവായൂരിലേക്ക് കൊണ്ടെത്തിക്കുമ്പോഴാണ് അവർക്ക് മനസ്സിലായത് ആ വന്നത് മറ്റാരുമായിരുന്നില്ല, അവരെ അനുഗ്രഹിക്കാൻ ശ്രീ ഗുരുവായൂരപ്പൻ നേരിട്ട് വന്നതാണ് എന്നും മനസ്സിലായതും അങ്ങനെ ആ ഒരു ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ ആ ഒരു ഓർമ്മയ്ക്ക്, ഗുരുവായൂരപ്പൻ്റെ ഈ ഇത്ര വലിയൊരു കാരുണ്യത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ട് അവര് എല്ലാ വർഷവും ചിങ്ങമാസത്തിലെ അഷ്ടമി രോഹിണിക്ക് നടന്ന ഈ സംഭവം ഇതിനോടനുബന്ധിച്ച് ഇവരെല്ലാ വർഷവും കന്നിമാസം ഒന്നാം തീയതി തൊട്ട് പന്ത്രണ്ടാം തീയതി വരെ ഒരു ഈ ഭജനക്കാലം വെച്ചിട്ടുണ്ട്. അതായത് എല്ലാ കീശാന്തി കുടുംബത്തിലെ അംഗങ്ങളും ഇവിടെ വന്ന് ഗുരുവായൂരപ്പനെ പന്ത്രണ്ട് ദിവസം ഭജന ഇരിക്കുന്ന ഒരു ചടങ്ങാണ്. അത് ഇന്നും നടന്നു പോരുന്നുണ്ട് കേട്ടോ. സഹസ്രനാമ ഉത്സവമായിട്ട് തന്നെ പന്ത്രണ്ട് ദിവസക്കാലത്തേക്ക് അവരെ അനു അനുഷ്ഠിച്ചു പോരുന്നുണ്ട്. അത് അന്നത്തെ അന്ന് കീശാന്തിക്കാരെ പരീക്ഷിക്കാൻ വിളിച്ച് വിളിപ്പിച്ചപ്പോൾ അതിന് ഗുരുവായൂരപ്പൻ തന്നെ അവരെ സഹായിക്കാൻ ചെന്നതിൻ്റെ ഒരു സന്തോഷത്തിലേക്കായിട്ട് അവരെ ഇന്നും ഇവിടെ ഭജനം പന്ത്രണ്ട് ദിവസം കന്നിമാസം ഒന്നാം തീയതി തൊട്ട് പന്ത്രണ്ടാം തീയതി വരെ എല്ലാ ദിവസവും ഭജന ഇരിക്കുന്നു എന്നും ആണ് ഞാൻ കഥ കേട്ടിരിക്കുന്നത്. അപ്പോൾ കിട്ടയുടെ ഇളനീരിൻ്റെ കഥ വേറെ ആയിട്ടും കീശാന്തിക്കാരൻ്റെ ഭജനത്തിൻ്റെ കഥ വേറെ ആയിട്ടുമാണ് ഞാൻ കേട്ടിരിക്കുന്നത്. പക്ഷെ പരമേശ്വരൻ സാറ് രണ്ടും കൂടെ കണക്ട് ചെയ്തിട്ടാണ് എനിക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഇന്നലെ ഞാൻ നിങ്ങളെ നിങ്ങളിലേക്ക് അത് എത്തിക്കാൻ ശ്രമിച്ചത്. അപ്പോൾ സാറ് ആ രീതിയിൽ കേട്ടതും വളരെയധികം ആസ്വദിച്ചുകൊണ്ട് തന്നെ ഭക്തി നിർഭരമായിട്ടുള്ള ഒരു മനസ്സോടുകൂടി അദ്ദേഹം പക്ഷെ അദ്ദേഹം കേട്ട ഒരു വേർഷൻ കൂടി നമുക്ക് ഷെയർ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പം എനിക്ക് തോന്നി അത് ശരിയാണ്, രണ്ടും നമ്മളിവിടെ ഷെയർ ചെയ്യേണ്ടത് തന്നെയാണെന്ന് തോന്നി. അതുകൊണ്ടാട്ടോ ഞാൻ രണ്ടും പറഞ്ഞത്. അപ്പൊ കിട്ടയുടെ ഇളനീരിന്റെ കഥയായാലും കീശാന്തിക്കാരെ അനുഗ്രഹിച്ച കഥയായാലും എല്ലാം നമ്മുടെ ഗുരുവായൂരപ്പൻ തന്നെയാണ് അല്ലേ. നമുക്ക് ഏത് രീതിയിൽ കേട്ടാലും അത് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ തന്നെയാണല്ലേ. അപ്പോൾ ഈ രണ്ട് കഥയും അനുസ്മരിക്കാൻ സഹായിച്ച പരമേശ്വരൻ സാറിനും അതുപോലെ തന്നെ രാമകൃഷ്ണൻ സാറിനും ഒക്കെ ഒരുപാട് നന്ദി അറിയിച്ചുകൊണ്ട് അടുത്ത ചോദ്യം. ജ്യോതി എന്നൊരു ഭക്ത രണ്ട് ചോദ്യങ്ങളാണ് നമ്മളോട് ഇന്നലെ ചോദിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം, രോഹിണി നാളിൽ ഗുരുവായൂരപ്പന്റെ അമ്പലത്തിലെ എന്തെങ്കിലും വിശേഷാൽ പൂജകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്. എല്ലാ രോഹിണി നാളിലും ഇല്ല, പക്ഷെ ഗുരുവായൂരപ്പന്റെ പിറന്നാളിൻ്റെ അന്ന് വിപുലമായ രീതിയിലുള്ള ആഘോഷങ്ങളുണ്ട്. അത് കാഴ്ച ശിവേലിയോടുകൂടി, കാഴ്ച ശിവേലി ഉണ്ട്, രണ്ട് നേരത്തെ കാഴ്ച ശിവേലി മേളത്തോടു കൂടിയുള്ള കാഴ്ച ശിവേലി അടക്കമുള്ള ആഘോഷങ്ങളുണ്ട്. പൂജാതി കർമ്മങ്ങളിലെല്ലാം മാറ്റങ്ങളൊന്നുമില്ല കേട്ടോ. എല്ലാ രോഹിണി നാളിലും ഒരു മാറ്റവും ഇല്ല. എല്ലാ ദിവസത്തെയും പൂജകൾ പോലെ തന്നെയാണ് രോഹിണി നാ നാളിലെയും പൂജ എല്ലാം നടക്കുന്നത്. അതുപോലെ തന്നെ ജ്യോതിയുടെ മറ്റൊരു ജ്യോതിയാണോ ജ്യോതി ചേച്ചിയാണോ എന്നൊന്നും അറിയില്ല, അവരുടെ മറ്റൊരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ ഭഗവത്ഗീത ദാനം ചെയ്യുന്നതിനെ കുറിച്ചാണ്. എനിക്കറിയില്ല കേട്ടോ ഭഗവത്ഗീത ദാനം ചെയ്യാൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്. അല്ല, എന്തെങ്കിലും പ്രത്യേക നിയമങ്ങളുണ്ടോ എന്നുള്ളത്. അതായത് വാങ്ങിച്ചിട്ട് ആർക്കെങ്കിലും കൊടുത്താലും മതിയോ, അങ്ങനെ എനിക്കറിയില്ല. ഞാൻ അന്വേഷിച്ചതിന് ശേഷം പറയാം കേട്ടോ.
അടുത്ത ചോദ്യം, ശ്യാമ മനു എന്നൊരു ഭക്തയുടെ സജഷനാണ് സ്പീഡ് കുറച്ച് കുറയ്ക്കണം എന്നുള്ളത്. ഒരുപാട് പേരായിട്ടോ പറയണത്, സ്പീഡ് കുറച്ചിട്ട് ശ്ലോകം ചെല്ലുമെന്നും പറയുന്നുണ്ട്. ഓട്ടോമാറ്റിക്കലി അങ്ങനെ വന്നു പോണതാണ്. ഇന്നത്തെ വീഡിയോയിൽ മൊത്തമായിട്ട് സ്പീഡ് കുറച്ച് കൂടിപ്പോയി, എനിക്കറിയാം, ക്ഷമിക്കണം. ഞാൻ അടുത്ത വീഡിയോയിൽ കുറച്ചും കൂടെ കുറയ്ക്കാം. ഇതെന്നെ എപ്പോഴും ഓർമ്മിപ്പിച്ചിട്ടാണ് വിടാറ് കേട്ടോ എൻ്റെ എൻ്റെ ഗൃഹത്തിൽ നിന്ന്. പക്ഷെ എന്നാലും ഇവിടെ എത്തുമ്പോൾ ആ സ്വതസിദ്ധമായ ശൈലി എന്ന് പറയില്ലേ, നമ്മളെല്ലാ ദിവസവും സംസാരിക്കുന്ന രീതിയിൽ തന്നെ അങ്ങോട്ട് പറഞ്ഞു പോകുമ്പോൾ കുറച്ച് സ്പീഡ് കൂടി പോണതാണ്, ക്ഷമിക്കൂ, അത് ഞാൻ ശ്രദ്ധിക്കാം കേട്ടോ. അടുത്ത ചോദ്യം, ഗിരിജ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, സോപാന സംഗീതം പാടുമ്പോൾ നമുക്ക് കൂടെ പാടാൻ പറ്റുമോ എന്നുള്ളത് കേട്ടോ. അവിടെ അതിന് നിയോഗിക്കപ്പെട്ട ആൾക്കാരാണ് ചെല്ലാറ്, അതും നാലമ്പലത്തിനകത്ത് നിന്നിട്ടാണ്. അപ്പം നാലമ്പലത്തിനകത്ത് ആ സമയത്ത് നമുക്ക് ദീപാരാധനയുടെ സമയം, നട തുറന്നിരിക്കുന്ന സമയമാണ് നമ്മൾ സോപാന സംഗീതം പാടുന്ന സമയത്ത് അകത്തുണ്ടാവുക മിക്കവാറും. പക്ഷേ ആ സമയത്തെന്ന് പറഞ്ഞാൽ നമ്മൾ നടക്കാൻ പറയും, തൊഴുതു നീങ്ങൂ എന്ന് പറയും. അപ്പം അവിടെ നിന്നുകൊണ്ട് നമുക്ക് അതിൽ പങ്കെടുക്കാൻ സാധിക്കില്ല, കേൾക്കാനേ സാധിക്കുള്ളൂ എന്നാണ് എൻ്റെ ഒരു അറിവ് കേട്ടോ. ജയശ്രീ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, തുലാഭാരത്തിനുള്ള ദ്രവ്യം നമ്മൾ കൊണ്ടുവരാതെ ഇരുന്നാൽ വെറുതെ നമ്മൾ റെസിപ്റ്റ് എടുക്കുക മാത്രമാണോ ചെയ്യുന്നത്, അപ്പോൾ അവരെ തുലാഭാരത്തട്ടിലിരുത്തില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട്. തുലാഭാരത്തട്ടിലിരുത്തും. സാധാരണ പോലെ തന്നെ തുലാഭാരത്തിൻ്റെ എല്ലാ സംഭവങ്ങളും നമുക്കും ചെയ്യാൻ പറ്റും. അതിൻ്റെ ദ്രവ്യം എന്ന് പറയുന്നത് ഇവിടെ ലഭ്യമായ എല്ലാ ദ്രവ്യങ്ങളും വെച്ചിട്ട് നമുക്ക് പുതിയതായിട്ട് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. മഞ്ചാടി, കുന്നിക്കുരു, ശർക്കര, പഞ്ചസാര തുടങ്ങി കേടുവരാത്ത കദളിപ്പഴം, വെണ്ണ, അതൊക്കെ കേടുവരുന്നതാണെങ്കിലും അപ്പപ്പം മാറ്റുന്നതാണ്. പക്ഷെ അത്തരം ഇവിടെ ലഭ്യമായിട്ടുള്ള സാധനങ്ങൾ നമ്മളായിട്ട് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. അതിനിപ്പോൾ അതെന്താ അങ്ങനെ ഒരാൾ ചെയ്തതല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരാൾ ചെയ്തതാണ്, പക്ഷെ ആ വഴിപാടിൻ്റെ അതേ എമൗണ്ട് തന്നെയാണല്ലോ നമ്മൾ അടയ്ക്കുന്നത്. അപ്പോൾ അവരതെടുത്ത് നമ്മളുടെ ആ തുലാഭാരത്തട്ടിൽ വെക്കുന്നു, മറുതട്ടിൽ നമ്മൾ ഇരുന്നു കൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. ഇവിടെ ലഭ്യമല്ലാത്ത സാധനങ്ങൾ ഞാൻ പറഞ്ഞിരുന്നു, ഫ്രൂട്ട്സോ അല്ലെങ്കിൽ വെജിറ്റബിൾസോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പ്രത്യേക തരത്തിലുള്ള സാധനങ്ങൾ കൊണ്ട് നിങ്ങൾ നേർന്നിട്ടുണ്ടെങ്കിൽ അത് ഇവിടെ ലഭ്യമല്ലെങ്കിൽ മാത്രം ആണ് നമ്മൾ കൊണ്ടുവരേണ്ടതായിട്ടുള്ളൂ കേട്ടോ. അല്ലാതെ ലഭ്യമായതെല്ലാം നമുക്ക് സാധാരണ തുലാഭാരം എങ്ങനെയാണോ നടത്തുന്നത് അതുപോലെ തന്നെ ചെയ്യാം കേട്ടോ. ഇന്ദു എന്ന് പറഞ്ഞൊരു ഭക്തർ ചോദിച്ചിട്ടുണ്ട്, അടിപ്രദക്ഷിണം നടത്താൻ നമ്മൾ പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്യണോ, വഴിപാട് റെസിപ്റ്റ് ആക്കിയിട്ട് വേണോ, അങ്ങനെ എന്തെങ്കിലും ചെയ്യണോ എന്ന്. അങ്ങനെ ഒന്നുമില്ല കേട്ടോ. അടിപ്രദക്ഷിണം നമുക്ക് തിരക്ക് കുറഞ്ഞ സമയത്താവുമ്പോൾ നമുക്ക് കുറച്ചും കൂടി എളുപ്പമുണ്ടായിരിക്കും. ഏത് ദിവസം വന്നാലും നട തുറന്നിരിക്കുന്ന സമയത്ത് നമുക്ക് അടിപ്രദക്ഷിണം ചെയ്യാം കേട്ടോ. നട തുറന്നിരിക്കുന്ന സമയത്ത് ചെയ്യുന്നതാണ് ഉത്തമം എന്നേ ഉള്ളൂ. എന്നാലും ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾക്കിപ്പോൾ ട്രെയിൻ മിസ്സാവുന്നൊരു സന്ദർഭമൊക്കെ ഉണ്ട്, നട തുറന്നിട്ടില്ല, നിങ്ങളുടെ തൊഴിൽ കഴിഞ്ഞു പക്ഷെ നട തുറന്നിട്ടില്ല, അങ്ങനെ ഒരു അവസ്ഥയാണെങ്കിൽ ഗുരുവായൂരപ്പനെ നമസ്കരിച്ച് തുടങ്ങുന്നതുകൊണ്ട് വിരോധമൊന്നുമില്ല. നിവേദ്യ സമയം ഒഴിവാക്കി ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം കേട്ടോ. ശ്രീകല എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, മേൽപ്പത്തൂർ narayaneeyam എഴുതിയ സ്ഥലം എവിടെയാണ് എന്നുള്ളത്. മേൽപ്പത്തൂർ narayaneeyam എഴുതി എഴുതിയ സ്ഥലമാണ് എന്ന് ആലേഖനം ചെയ്തു വെച്ചിട്ടുണ്ട്. നാലമ്പലത്തിലേക്ക് നമ്മൾ കടക്ക്, ചുറ്റമ്പലത്തിൽ നിന്ന് നാലമ്പലത്തിലേക്ക് കടക്കുമ്പോൾ നമ്മുടെ കൈൻ്റെ ഇടതുവശത്തായിട്ടാണ് അവിടെ വിളക്കും വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ചോദ്യം കൂടി ശ്രീകല ചോദിച്ചിട്ടുണ്ട്, നാളെ വിശദമായിട്ട് മറുപടി പറയാം.
അയ്യോ നാളെയല്ല കേട്ടോ, മറ്റന്നാൾ. കാരണം നാളെ ഇവിടെ എടത്തരികത്തുകാവിലെ അമ്മയുടെ താലപ്പൊലിയാണ്. അപ്പോൾ താലപ്പൊലിയുടെ ദിവസം മുഴുവനും താലപ്പൊലി ലൈവായിട്ട് കാണിക്കണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഗുരുവായൂരപ്പനും ഭഗവതി അമ്മയും ഒരുപോലെ അനുഗ്രഹിക്കുകയാണെങ്കിൽ നാളത്തെ വിഷ്ണു നാളത്തെ വീഡിയോയും കൊണ്ട് നിങ്ങളുടെ മുമ്പിൽ വരും. അപ്പം നാളെ എൻ്റെ സെഷൻ ഉണ്ടാവില്ല കേട്ടോ. നാളത്തെ വീഡിയോയിൽ എൻ്റെ സെഷൻ ഉണ്ടാവില്ല. കാരണം നമ്മൾ താലപ്പൊലിയിലാവുമല്ലോ. പതിനൊന്നര തൊട്ട് ഏകദേശം നാല് മണി നാലര മണി വരെ എന്തായാലും താലപ്പൊലിയുടെ സമയമാണ്. അപ്പോൾ ആ സമയം മുഴുവനും നമ്മൾ അവിടെ എൻഗേജ്ഡ് ആയിരിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു സെഷൻ നാളത്തേക്ക് ഉണ്ടാവില്ല. അപ്പം മറ്റന്നാൾ ബാക്കിയുള്ള ചോദ്യങ്ങൾക്കുള്ള മറുപടിയുമായിട്ട് ഞാൻ വരാം. അത് മാത്രമല്ല കേട്ടോ, ഞാൻ ഇന്ന് ഒരു കാര്യം കൂടി, ഒരു സന്തോഷം കൂടി ഉണ്ട് നിങ്ങളെ അറിയിക്കാനായിട്ട്. ഇന്നലെ നമുക്ക് നമ്മളുടെ ഒരു സ്ഥിരം പ്രേക്ഷകയായിട്ടുള്ള കൊല്ലത്ത് നിന്ന് ഉഷ ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മളെ കാണാനായിട്ട്. പക്ഷേ ഇവിടുത്തെ വീഡിയോ ഷൂട്ട് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങാൻ നേരത്താണ് ചേച്ചി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരുണ്ടായിരുന്നു. ഞാനുണ്ടായിരുന്നു, വിഷ്ണു ഉണ്ടായിരുന്നു, ആഷിക വിഷ്ണുവിൻ്റെ വൈഫ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെ എല്ലാവരെയും കണ്ടു. ചേച്ചി എല്ലാ സെഷനും കാണാറുണ്ടെന്ന് പറഞ്ഞു. വളരെ സന്തോഷം. ഇതുപോലെ നിങ്ങൾ ചേച്ചി പറഞ്ഞിരുന്നു കേട്ടോ വ്യാഴാഴ്ച വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം ഞങ്ങളെ വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ഞങ്ങൾ കുറച്ച് നേരം കൂടി കാത്തുനിന്ന് ചേച്ചിയെ കൂടെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിച്ചേനെ. പക്ഷെ എന്നാലും ഞങ്ങൾ ഇറങ്ങുന്ന സമയത്ത് ചേച്ചിയുടെ ഒന്ന് രണ്ട് ഷോർട്സ് മാത്രമേ ഞങ്ങൾക്ക് കിട്ടിയുള്ളൂ, ഒന്നും പറയുന്നതൊന്നും ഇല്ലായിരുന്നു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഒരുപാട് ചോദ്യങ്ങൾ പതിവ് പോലെ തന്നെ പെൻഡിങ് വെച്ചിട്ടുണ്ട്. നാളെ ഉണ്ടാവില്ല, നാളത്തെ കഴിഞ്ഞ് മറ്റന്നാൾ ഞാൻ എന്തായാലും എല്ലാ ചോദ്യങ്ങൾക്കും മറുപടിയുമായി വരാം. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും വീഡിയോയിൽ പങ്കെടുക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്തതിന് ശേഷം വരൂ കേട്ടോ. ഞങ്ങളിവിടെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് തൊട്ട് ഒരു മണി വരെ എന്തായാലും ഉണ്ടാവും. മരപ്രഭുവിൻ്റെ അടുത്ത് തന്നെയാണ് ഉണ്ടാവുക, എല്ലാ ദിവസവും അവിടെ തന്നെയാണ് ഉണ്ടാവാറ്. അപ്പോൾ ഓൾറെഡി പറഞ്ഞിട്ട് വരികയാണെങ്കിൽ ഞങ്ങൾ വെയിറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾ ഏത് സമയത്താണ് വരികയെന്ന് വെച്ചാൽ അതിനനുസരിച്ച് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇന്ന് അത്രയേ ഉള്ളൂ. മറ്റന്നാൾ കൂടുതൽ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ ആയിട്ട് നമുക്കൊരു സത്സംഗത്തിലൂടെ വീണ്ടും കാണാം കേട്ടോ. നന്ദി.